Hi guys, welcome back another video. So guys, ഇന്ന് പ്രത്യേകത ഉണ്ട്, കാരണം നാളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് രാത്രി നമ്മളെ യൂട്യൂബ് വ്യൂവേഴ്സിൽ നിന്ന് 10 ആൾക്ക് ഞാൻ 100 റുപ്പീസ് കൊടുക്കാൻ പോകുന്നത്. സംഭവം ഒന്നുമില്ല, ചെറിയൊരു കാര്യമാണ്. നിങ്ങളതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അബ്തർ സ്റ്റോറീസും അബ്തർ 007-ഉം ജസ്റ്റ് ഒന്ന് മെൻഷൻ ആക്കിയിടാം, "Happy birthday to me," like that, okay? അപ്പോൾ അങ്ങനെ ആദ്യം ഇടുന്ന 10 ആൾക്ക് നമ്മൾ 100 റുപ്പീസ് കൊടുക്കും. അതായത് ഇൻസ്റ്റാഗ്രാമിലാണ് സംഭവം, യൂട്യൂബിൽ നമുക്ക് സത്യം പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ ഫസ്റ്റ് വരുന്ന 10 ആൾക്ക് നമുക്ക് 100 റുപ്പീസ് കൊടുക്കും പേഴ്സണൽ മെസ്സേജ്. ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടേ ഉണ്ടായില്ല, ചിലപ്പോൾ കാണാത്ത ആൾക്കാർക്ക് സോറി ഇട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഫാമിലി, എൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സ് ഇവർക്കായിരിക്കില്ല ബാക്കി ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നത്. സോ ഗൈസ്, എന്നാൽ ചെറിയൊരു വീഡിയോ ആണ്, സിമ്പിളാണ്, ഇന്നൊരു കുസൃതി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. Okay, thank you so much. അപ്പോൾ എന്തായാലും ആൾക്കാർ വീഡിയോ ഫുള്ള് നോക്കണം, കുറച്ച് വൈബായിരിക്കും എന്നാണ് എൻ്റെ ആഗ്രഹം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റ് കുസൃതിയാണ്. Let's go.
സിമ്പിളാണ്. നമ്മൾ വെറും വയറ്റില് നമുക്ക് എത്ര പഴം, അതായത് കായ നമുക്ക് ഉറങ്ങി എണീച്ചിട്ട് പല്ല് തേച്ചിട്ട് വെറും വയറിൽ ആ സമയത്ത് ഏതൊക്കെ കായ നമുക്ക് നിങ്ങത്ര ഞാനൊക്കെ നിങ്ങത്ര ഒന്നു മൂന്നെണ്ണം വേണ്ട ഒന്ന്. അതാ സത്യം പറഞ്ഞ കറക്റ്റ് ആൻസർ. ഇതുപോലത്തെ പുള്ളിക്കാരത്തി ഒന്നും പറഞ്ഞേ, സത്യം പറഞ്ഞ കറക്റ്റ് ആൻസർ ഒന്നാ. നമ്മ വെച്ചാല് നമ്മ ഒന്നൊന്ന് വെച്ചാൽ വേറെ വെറും വേറെ അല്ല തന്നെ പറ്റിച്ചേ. അതല്ല, പുള്ളിക്കാരി പറഞ്ഞ അനക്ക് ഒന്നൊന്നായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞാന്ന്. അതല്ല, അതിന് കൊടുത്ത്. ഓക്കെ, അതല്ല, അതെ. പേര് സിമ്പിളാണ്. അതായത് നമ്മള് വെറും വയറില് കായ് നോക്കും, പഴം. എനിക്ക് 25 ആയിട്ടോ? ആ, 10 പറ്റത്തില്ല. 10 കയ്യ അയ്യ ഒന്നേ കയ്യൂ. ആ, അപ്പൊ ചിന്തിക്കുന്നു ഓന്റെ വേറെ അങ്ങനെ അറിയുന്നു പറയട്ടോ. സംഭവം വെച്ചാല് നമ്മൊരു കാര്യം സംഭവം വയറ് വെറും വേറെ ഇല്ലേ? പേരെന്ത്? നെജ. മുമ്പ് വെച്ചിട്ടുണ്ടോ?
ചോദിച്ചില്ല.
സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, സോറി കേട്ടാ. അത് ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാക്കട്ടെ. ഓക്കെ, സിമ്പിളാണ്, കുസൃതിയാണ്. ചിന്തിച്ച് പറഞ്ഞാൽ നമ്മൾ വെറും വയറ്റില് നമുക്ക് എത്ര പഴം, അതായത് കാര്യം ഉണ്ടാവും. ആ, പറ.
നിക്ക്, ആലോചിക്കട്ടല്ലോ.
നിന്റെ വയറല്ലേ ആലോചിക്കുന്നത്? ആ ആ കായ എങ്ങനെ കളിച്ചിട്ടല്ലേ?
അതങ്ങനെയല്ല, നീ എന്ത് ചോദിച്ചാ?
അതായത് നീ ഇപ്പൊ ഉറങ്ങി എണീച്ചിട്ട് നിനക്ക് പൈപ്പല്ലേ, അവിടെ ഒരു 20 കായിന്റെ ആയിരിക്കാം. ഏന്ന് വെറും വേറെ എത്ര കായൊന്നും ഒന്ന് ഒന്ന് ഒരു 100 റുപ്പീസ് കഷ്ടാണ്. എന്തിനാ എല്ലാരും ഒന്ന് ഒന്ന് സത്യം പറഞ്ഞാ നമ്മള് വേറെ
ഫുള്ളായില്ലേ? ഏകദേശം ആ ഒരു ഇത് പോയില്ലേ?
അങ്ങനല്ല ഞാൻ ആൻസർ. നമ്മൾ ഇന്നലെ ഒന്നും കഴിഞ്ഞാല് പിന്നെ നമ്മൾ വേറെ വേറെ കാലത്ത് വെറും വേറെ
പിന്നെ അങ്ങനെ വെറും വയറ്റില് നീ എന്ത് തിന്നാ വിളിക്കുന്നു? ഒന്നൊന്ന വെറും വയറ് പോയില്ലേ?
എന്റെ പൈസ വെറുതെ പോന്ന. ആ എനിക്ക് കറക്റ്റ് ഉണ്ട്, അത് കറക്റ്റാണ്.
അതന്നെ, അത് മനസ്സിലായില്ലേ?
ആ മനസ്സിലായാ? പൊട്ടത്തി ബുദ്ധിയുണ്ട്. ഓക്കെ, ഹാപ്പി.
വെറുതെ.
നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു ചെക്കൻ കുറേ സമയം നിൽക്കുന്നത്. പേരെന്ത്?
ആൽവിയോ ആൽവിയോ ആൽവിയോ.
ആൽവി വൺ. ആൽവി, അത് മതി. ഓക്കെ, സിമ്പിളാണ്. എത്ര പഠിക്കുന്നത്?
പറഞ്ഞു.
പാറിയോ കണക്കറിയോ? ഞാൻ കുറേ കണക്ക് ചോദിക്കാം. ഓക്കെ, പൈസ കണക്ക് ആഗ്രഹമുണ്ട്. അതായത് 77 പ്ലസ് 33 അസ്റ്റോ 77 പ്ലസ് 33 എത്ര? ഹെൽപ്പ് ഉണ്ടാകുമോ? ഇനി human help line, human option option option. തല മുന്നാലേക്ക് മുന്നാലേക്ക്. എടാ, അമ്മ സഹായിക്കുന്നു. This is bro. Happy അല്ലേ? കാണാം. ഓക്കെ, ആഗ്രഹം എന്ന് പറയുന്നത് യൂട്യൂബിൽ പേര് യൂട്യൂബിൽ പറയണ്ടേ? പ്ലാനാ. ഒരു ഓക്കെ, ഓക്കെ, ഒന്ന് പറയുന്നുണ്ട് കാണുമ്പോ. ഓക്കെ, അഞ്ച് മറ്റേ ഈ എനിക്കും വേണ്ടി വരും കേട്ടോ. ഓക്കെ, ശരിക്കും ഞാൻ ഉറപ്പ് ഓക്കെ, നോ പ്രോബ്ലം. ഓക്കെ, പഠിച്ചിട്ടാ നിങ്ങൾ എന്താ ഇത്രയും സിമ്പിളായി വന്നിട്ട് വേറെ തരാം. ഓക്കെ, വേറെ തരാം. ഓക്കെ,
എത്ര വയസ്സുണ്ട്?
Subscribe, subscribe, subscribe. How many subscribers I have? ആ പറ പറ.
1000 ഉണ്ടാവും.
ഒരായിരം എനിക്കന്നെ അറിയത്തില്ല അല്ലേ? അറിയാലോ, 1000 കൂടെ ഒരാളൊക്കെ നോക്കി മനസ്സിലായോ? ഓക്കെ, നിങ്ങൾ പോപ്പാ തോറ്റ് പോ ആൾക്ക്. ഓക്കെ,
പറഞ്ഞിനി.
ഓക്കെ, എന്താ പറയാൻ പറ്റും? ഓക്കെ, നമ്മൾ വെറും വയറില്ലേ നമുക്ക് എത്ര പയം? നമ്മൾ വെറും വയറില്ലേ, അതായത് നിന്റെ വെറും വയറില്ലേ നിനക്ക് ഭയങ്കര അത് കാരണം കണ്ടാ.
ഓക്കെ, സോ ഗൈസ്, നമ്മൾ കാണുമ്പോ നോക്കി ചെയ്തൊരു കുട്ടിയാണ്. പേര് ശില്പ. ശില്പ സിമ്പിൾ ആണ്. നമ്മൾ വെറും വയറില് നമുക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും? പറയൂ ശില്പ, സിമ്പിൾ ആണ്. തനിക്ക് തനിക്ക് നീക്ക് കഴിക്കാം. ആ
ഒന്നോ രണ്ടോ
ഉറപ്പിക്ക്.
പഴം മീൻസ്
ആ കായ്, അതായത് ആ നേന്ത്രം കൂട്ട് 100 റുപ്പീസ്.
ആ അല്ല, നേന്ത്രപ്പഴം. അതൊന്ന്
ഉത്തരം പറഞ്ഞത് കറക്കി കൊത്തിയാലും പറ്റാത്ത ആൻസർ അല്ല. ആൻസർ ഇങ്ങനെയാണ്. നമ്മൾ വെറും വയറ്റില് ഒരു പഴം കഴിക്കുന്ന പിന്നെ അത് വെറും വയറല്ല. അതാണ് ആൻസർ. അതാണ് ആൻസർ വേണ്ടത്. സാറല്ല, എനിക്ക് ബേജാറാണ്ട. വീട്ടിൽ നിൽക്കുന്നല്ലേ, ഹാപ്പി തന്നെ. തെറ്റാ. സിമ്പിളാണ്, ലൈക്ക് ഒക്കെയാണ്. ഓക്കെ, നമ്മൾ വെറും വയറ്റില് നമുക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും?
വെറും വയറ്റില്ല. വെറും വയറ്റിൽ പഴം കഴിക്കാൻ വെറും വയറ്റിൽ
കഴിക്കാൻ പറ്റും. ആ നീ ഇപ്പൊ ഫസ്റ്റ് ആൻസർ തന്നിട്ട് ആ രീതിയിൽ പറയും.
ആരെങ്കിലും സ്ലീപ്പായിട്ടല്ലേ
ആ
വെറും വയറ്റില്
നമുക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും? കറക്റ്റ് ആൻസർ എന്നാല്
കറക്റ്റ് ആൻസർ നീ എക്സസൈസ് ആൻസർ അറിയില്ല. വെറും വയറില്, അതായത് കാറ്റ് അനുസരിച്ചാണ് എത്ര കായ് തിന്നാൻ കഴിയും.
ആ ആ ആ നീ ഫസ്റ്റ് ആൻസർ പറഞ്ഞേ, നിങ്ങൾ തെറ്റിക്കുക എന്തിന്?
വെറും വയറില് കായ് തിന്നെങ്കിൽ ഞാൻ വെറും വയറല്ലോ.
എത്ര എന്നാല്
ഒന്നും എന്നാലും
ആ ചില്ലറ കിടക്കുന്നുണ്ടായിരുന്നു. അത്ര മണ്ട. ഞാൻ മനസ്സിലായ? ആ വെറും വയറ്റിലൊന്നും കഴിച്ചാലും പിന്നെ വെറും വയറില്ല. നീ ഫസ്റ്റ് ആൻസർ.
ഒന്നേ കഴിക്കായി.
ആ
ആ അതന്നെ.
ഹാപ്പിയല്ലേ?
ഇത് രണ്ടാമത് പറഞ്ഞില്ലേ? രണ്ടാമത് പറഞ്ഞത് ആലോചിച്ചാണ്.
കാണുന്നല്ലേ? ഈടുത്തെ ഓർമ്മയില്ല.
ഒന്നുണ്ടാ ചില്ലറ കിട്ടിയപ്പോ
ആ അതുപോലെ ഓക്കെ, ഫോണില്ല, ഫോണില്ല, ഫോണും ചോദിക്കില്ലേ? ഓക്കെ, don't worry. വാ.
അല്ല തന്നെ.
സോ ഗൈസ്, എന്നെ കാണുന്ന രണ്ട് പിള്ളേര് അഫ്സൽ വന്നിട്ടുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ തരാം. ഓക്കെ, നിങ്ങൾ വെറും വയറ്റില് നിങ്ങൾക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും?
എത്ര പഴം കഴിക്കാൻ?
ആ
ഇത് ഒരു മൂന്നാല് മൂന്നല്ലേ?
പറ്റത്തില്ല,
എന്താ
പറ്റത്തില്ല,
രണ്ടൂന്ന രണ്ടൂന്ന രണ്ടഞ്ഞൂറ് അതെന്താ ചെയ്യത്?
പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞു ഒന്ന് ഒന്നാ പറ്റും. അത് ഒന്നേ കൈ ആ ഐത്തല്ലേ പറഞ്ഞല്ലേ?
ഒന്ന് അതൊക്കെ ഞാൻ പറഞ്ഞു.
100 റുപ്പീസ്. എന്താ ഹാപ്പി അല്ലേ? ബേജാറാക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഓക്കെ, മണ്ടനാണ്
അങ്ങനെയുണ്ടോ?
ഒന്നുമില്ല, പിന്നെ വെറുമാറായില്ലല്ലോ.
ബ്രോ. ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കാം.
ഓ അങ്ങനെ. ഓ
ഇപ്പൊ ഞാൻ താൻ മണ്ടനാ, എനിക്ക് ബേജാറായോ? ഒരു കൊള്ളി എടുക്കുന്നല്ലേ?
ഇല്ല, അങ്ങനെ ചങ്കല്ലേ.
ബോക്സിൽ മണ്ടന്മാരെ എന്താ കമന്റ് ഇടുന്നത്? ഓക്കെ, ഹാപ്പി അല്ലേ? വരുന്നു ഭൂമിക അല്ലാണ്ട് എല്ലാ വീട്ടിലും വരുന്നുണ്ട്. ചെറിയൊരു ക്വസ്റ്റൻ ആണ്. ഇനിയിപ്പോ ഭൂമിക ചിലപ്പോ പാർട്ട്ണർ മാറാൻ ചാൻസ്. അങ്ങനത്തെ പാർട്ട്ണറല്ല, എനിക്ക് വീഡിയോ എടുക്കാ. ഓക്കെ, ടെൻഷൻ എടുത്തേക്കല. ഓക്കെ, സിമ്പിൾ ആണ്. അതായത് അത് വെറും വയറില്ല, അത് നിന്റെ വെറും വയറിൽ നിനക്ക് എത്ര പയർ കഴിക്കാൻ പറ്റും? ക്വസ്റ്റൻ ആണ്, ചിന്തിച്ചോർണായി. പയം പയം പയം, ബനാന ബനാന ബനാന. നിനക്ക് ബുദ്ധി കുറവാണ്, കുറച്ച് ബുദ്ധി കൂടുതലാണ്, ചിന്തിക്കുന്നുണ്ട്. നിന്റെ വെറും വയറില് തനിക്ക് എത്ര ബനാന
നീ
എന്താ നീ കായുന്നില്ല, നീ കായുന്നില്ല പൊട്ടത്തി.
അല്ല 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 അല്ല, വെറും പഴം. അല്ലല്ല.
നീ ഇപ്പൊ ഉറങ്ങി, വീട്ടിലാകെയുള്ള പഴം മാത്രം, ഒരു കൊല ബനാന ഉണ്ട്.
ആ ആ ആ ആ
നിനക്ക് നല്ല വിശപ്പ്. വാട്ടി വാട്ടി കണ്ടു ഇത്ര ടൈമാ.
ഒന്നുകൂടി ചോദിക്കണം.
നീ ഇത്ര പൊട്ടന്മാരാ.
അല്ല, ഒന്നുകൂടി ചോദിക്ക്.
സിമ്പിള്. അതായത് ഇപ്പൊ എന്റെ വെറും വേറല്, അതായത് നിന്റെ വെറും വേറല് തനിക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും? ബാറ്റിൽ ഒന്നിനാണ് ഉറങ്ങി നീ എത്ര ഒന്നു ആണ്. സോ ഗൈസ്, പച്ച വേണോ മനസ്സിലാവുന്നില്ല. What I കണ്ടു പറയ്. നിനക്ക് എത്ര അറിയില്ല. രണ്ട് മൂന്നെണ്ണം. നിനക്ക് എത്ര
അന്റെ
ഫസ്റ്റ് കുസൃതി പറഞ്ഞേ നിങ്ങൾ ചിന്തിക്കുന്നതല്ല. നീ അവിടെ PSC ചെയ്തവന് തോറ്റിട്ടില്ലേ? തോറ്റു തന്നെ പോണ നീ.
കഴിക്കണ.
ആ ഇങ്ങോട്ട് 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 ഞാൻ നിൽക്ക്. അതായത് നമ്മൾ വെറും വേറെ നമുക്ക് എത്ര പഴം കഴിക്കാൻ പറ്റും? ഒരു അഞ്ചെണ്ണം.
ഞാൻ പറഞ്ഞില്ല, അറിയില്ലല്ലോ.
അറിയില്ല.
എന്താ?
അന്ന് എന്താ പഴം അഞ്ച് അഞ്ച് 4 5 പറ്റും. എന്നെ തെറ്റാണോ? കാരണം ഒരു പഴം തിന്നുമ്പോഴത്തേക്ക് നമ്മൾ വെറും വേറെ വെറും വേറെ വേണ്ടാവും. മനസ്സിലായോ? കുസൃതി ക്വസ്റ്റ്യൻ ആണെന്ന് ഉടനെ നിങ്ങളോട് പറയും.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
താഴേക്കില്ല. അതിന്റെ നീ പറയില്ല. തെറ്റാ തെറ്റാ. Thank you. കാണണം. ഓക്കെ,
ഡാമേജ്.
പേര് തന്നെ അറിയോ? ഒരേ ദിവസം കാണും. ലൈഫ് സെറ്റാക്കും. സെറ്റല്ലേ? ഇത് ഞാൻ ഇങ്ങനത്തെ സിമ്പിൾ വേണോ? സോ നമ്മൾ തേടി വന്നല്ലേ? എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ കൊടുക്കാല്ലേ? ഇന്നൊരു ക്വസ്റ്റ്യൻ കേട്ടിനോ? 20 നോട്ട് എത്ര 20 കൂടുമ്പോഴാണ് 500 കേട്ടിനോ?
കിട്ടീന കട്ടാക്കിയാ.
20 നോട്ട് എത്ര 20 നോട്ട് കൂടുമ്പോഴാണ് 500 ആവുന്നത്?
500.
ഞാനെന്ത് ഉടമ്പ നടത്തുന്നത്? നിങ്ങൾക്ക് പങ്കെടുക്കാം. ഓക്കെ, സിമ്പിളാണ്. പെട്ടെന്ന് ഒരു 30 സെക്കൻഡ് ടൈം വരും. എന്നോട് പറയണം. 77 പ്ലസ് 33 7 പ്ലസ് 8. പറ പറ. 7 പ്ലസ് 8. ചേച്ചി കണക്കിൽ വൺ സെറ്റപ്പ് ആണ്. 77 പ്ലസ് 33 പ്ലസ് 33 77 പ്ലസ് 33 50. അതങ്ങനെ 50. 77 പ്ലസ് 33 പ്ലസ് അല്ലേ കൂട്ടണം. 77 കൂട്ടണം 33. അപ്പൊ 50 ആവല്ലേ? അല്ലേ? 50 തീർന്നു. ചേച്ചി കണക്ക്.
ഞാൻ ചോദിക്കുന്നേ 77 എത്ര? 50 മേലല്ലേ? പ്ലസ് അല്ല, കൂട്ടുന്നതാണ് 33. അത് 50 വരും. ചേച്ചി അങ്ങനെ പത്തെറ്റ് ചേച്ചിക്ക് കണക്ക് നോക്കാം. ഓക്കെ, ഫോളോവർ പെട്ടെന്ന് ഓടി വന്നിട്ടുണ്ട്. വേറെ വേറല്ല. ഓക്കെ, പേരെന്ത്? സിമ്പിളാണ്. കുറെ കഷ്ടപ്പെട്ട ഓർമ്മ തന്നെ കുറെ ഒന്നും നാണക്കേട് ഭാവം പിള്ളേര് ഒക്കെ സിമ്പിളാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, സിമ്പിളാണ്. നമ്മൾ വെറും കാര്യങ്ങള് സംശയത്തിലെ ഫൈൻ ഏറ്റാൻ പറ്റും. എത്ര നിങ്ങൾക്ക് നോക്കണോ? ഇതാ തോന്നുന്നത്. അന്റെ വേറെ തന്നെ നമുക്കറിയുന്നത് അല്ലേ? മറ്റേ കേട്ടോ. അപ്പൊ ഒരു പഴം കഴിക്കുമ്പോ പിന്നെ നമ്മളെ വേറെ വേറെ വേറെ
അത്
ഞാൻ കുറിച്ചിട്ട് കുറച്ച് കൂടുതൽ പറഞ്ഞോട് ഞാൻ പോവാക്കിനാ ഞാൻ ആറ്
<laughs>
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ കാര്യം മറക്കണ്ടാവും. പിന്നെ ഇല്ല, റിയൽ മുമ്പിൽ 3 പീസ് ബർഗർ 100 കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പറഞ്ഞാൽ കുറെ പറയും. അപ്പൊ എല്ലാരും വരാം, സാധനം ഇഷ്ടപ്പെട്ട വാങ്ങാം, സെറ്റാക്കാം. ടാറ്റാ.